ഹായ്, യാത്രകളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ചിറ്റിപ്പാറ ആയിരവല്ലി തമ്പുരാൻ ക്ഷേത്രത്തിലാണ് കേട്ടോ. ഞാനിപ്പോൾ ക്ഷേത്രത്തിൽ വന്നതല്ല കേട്ടോ, ഇതിൻ്റെ പുറകിലായിട്ട് ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അതാണ് ചിറ്റിപ്പാറ വ്യൂ പോയിൻറ്റ്. നമുക്ക് കാഴ്ചയിലേക്ക് പോവാം. അപ്പോൾ ഇവിടെ നിന്നുള്ള കാഴ്ച എന്ന് പറഞ്ഞാലേ, നമ്മൾ കണ്ട ഈ കുറച്ച് കടകളൊക്കെ ഇരിക്കുന്നത് ഇരുതലമൂല എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. കുറച്ച് കടകളും മൊബൈൽ ടവറുകളും അതിവിശാലമായ സ്ഥലം തന്നെ ആണ് കേട്ടോ. നമുക്ക് ആസ്വദിച്ച് കാണാൻ പറ്റിയ സ്ഥലം. വാഹനങ്ങളൊക്കെ ഇനി വരുന്നത് കൊണ്ട് നമുക്ക് എല്ലാവർക്കും വന്ന് കയറാനും പറ്റും, വന്നെത്താൻ പറ്റും കേട്ടോ. അതുപോലെ ആ കാണുന്നത് പൊന്മുടിയാണെന്ന് തോന്നുന്നു. ഏകദേശം ഗൂഗിളിൻ്റെ സഹായത്തോടെ നോക്കിയാൽ പൊന്മുടിയായിട്ടാണ് കാണിക്കുന്നത്. അങ്ങനെ ഈ ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് ഇടതുവശത്തേക്ക് മാറുമ്പോൾ ചെറിയൊരു കാട്ടുവഴി, അതുവഴിയാണ് കേട്ടോ ഈ പാറയിലേക്ക് അല്ലെങ്കിൽ ഈ വ്യൂ പോയിന്റിലേക്ക് പോവേണ്ടത്. ഇങ്ങോട്ട് വന്നപ്പോൾ കുറച്ച് പാറ, അങ്ങോട്ടൊന്നും വഴിയില്ല, കുറേ വള്ളിപ്പടപ്പയിലും. ഇതാണ് കേട്ടോ പ്ലാച്ചി. ഞങ്ങളവിടെയൊക്കെ ഇപ്പം ഇല്ലാത്തതാണ്, ആദ്യമൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ഇപ്പം ഈ പ്ലാച്ചി ഒന്നും കാണാനില്ല. ഇതും പ്ലാച്ചിയാണ് കേട്ടോ. ഇതൊക്കെ പണ്ട് നമ്മൾ ഊഞ്ഞാല് കെട്ടാൻ വേണ്ടി ഇതിൻ്റെ വള്ളി ഉപയോഗിക്കുമായിരുന്നു. ആ അടിപൊളി വിശാലമായ സ്ഥലം തന്നെയാണ് കേട്ടോ. ഇവിടുത്തെ കാഴ്ചകളൊക്കെ എന്തൊരു ബ്യൂട്ടിഫുൾ എന്നറിയോ, അടിപൊളിയായിട്ട് പറഞ്ഞറിയിക്കാൻ വയ്യ കേട്ടോ. അടിപൊളി സ്ഥലം തന്നെയാണ്. താഴെയൊക്കെ റബ്ബറൊക്കെ ആണെങ്കിലും ദൂരോട്ടുള്ള കുന്നും ആ വ്യൂവും ആ കാഴ്ചകളും ഒക്കെ അടാർ ലുക്ക്. എന്തായാലും ഈ നായ എൻ്റെ പുറകെ തന്നെ ഉണ്ട്. നമുക്ക് മുകളിലോട്ട് കയറി നോക്കാം. ഇപ്പം താഴെ ഞാൻ ഒന്നിൻ്റെ പുറത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് വെള്ളം കൊണ്ട് പോകണം, ഇവിടെയൊന്നും വെള്ളത്തിന് ക്ഷാമമാണ്, വെള്ളമൊന്നും കിട്ടത്തില്ല. ഞാൻ പക്ഷേ വെള്ളമൊന്നും കരുതിയിരുന്നില്ല. ഇതാണ് കേട്ടോ ആ സ്ഥലം. ചെറിയ കാറ്റൊക്കെ ഉണ്ട്, ഭയങ്കര കാറ്റൊന്നുമില്ല. ഇതിൻ്റെ മണ്ടയിൽ കയറി നോക്കട്ടെ.
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം തന്നെയാണ് കേട്ടോ. 360 വ്യൂ എന്തായാലും കിട്ടും. അത്ര ഉയരത്തിലാണ് കേട്ടോ ഈ കുന്നും ഈ പാറയുള്ളത്. അത് താഴെ നമ്മൾ ബൈക്കിൽ കയറി വരുമ്പോൾ തന്നെ അറിയാൻ പറ്റും. നമ്മളെ ആ സ്ഥലമൊക്കെ എന്ന് പറയുന്നത് വട്ടപ്പാറ തിരുവനന്തപുരമൊക്കെ ആണ് കേട്ടോ. അങ്ങനെ കാണുന്നത് അതൊക്കെ വട്ടപ്പാറ വരും. അങ്ങോട്ട് തിരുവനന്തപുരം സിറ്റിയിലോട്ടുള്ള കയറുന്ന ഭാഗങ്ങളൊക്കെയാണ്. ഇവിടെ നിന്ന് കാണാൻ വയ്യാത്ത, ഇവിടെ വന്നാൽ കാണാൻ വയ്യാതായിട്ട് ഒന്നുമില്ല കേട്ടോ. എല്ലാ സ്ഥലവും 360 ഡിഗ്രി എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ, അത് എന്നെ കിട്ടും. അത്ര ഉയരത്തിലാണ് കേട്ടോ ഈ കുന്ന് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിലൊരു പാറയും വ്യൂ പോയിന്റും. അപ്പോൾ ഇത്രയും നാൾ ഇതിവിടെയൊക്കെ ഇത് ഒളിഞ്ഞു കിടക്കുമായിരുന്നല്ലോ എന്നാണ്. ഇത്രയും മനോഹരമായ സ്ഥലം നോക്കി, എന്ത് അടിപൊളി എന്നറിയോ, എന്ത് ഭംഗിയെന്നറിയോ കാണാൻ. അതിൽ അതാണ് ഇരുതലമൂല എന്ന് പറഞ്ഞ സ്ഥലം ഞാൻ നേരത്തെ കാണിച്ചത്. അതിനപ്പുറത്ത് തൊളിക്കോടാണെന്ന് തോന്നുന്നു. ഇവിടെ നിന്നാണ് ഞാൻ കയറി വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഇരുതലമൂല എന്ന് പറയുമ്പോൾ, ഇരുതലമൂല എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ച് തന്നെ ഈ പാറ കാണാം കേട്ടോ. ഒരു പാറ ഇതിനെ രണ്ടായിട്ട് പിളർന്നിരിക്കുന്ന പോലെ അടിപൊളി സ്ഥലം, ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ. നമുക്ക് ട്രക്ക് ചെയ്ത് വരുമ്പോൾ വീഡിയോ എടുക്കാം എന്നൊക്കെ ഒരു ധാരണ ഉണ്ടായിരുന്നു. പക്ഷേ ട്രക്ക് ചെയ്ത് വരാമെന്നുള്ള ഇത് കിട്ടിയില്ല. നമുക്ക് വണ്ടി ഇനി മുകളിൽ വരും, അതുകൊണ്ട് കൂടുതൽ ട്രക്ക് ചെയ്യാനൊന്നും വേണ്ട ആവശ്യമില്ല. നമുക്ക് ട്രക്ക് ചെയ്ത് വരുന്നവർക്കും മറ്റൊരു വഴി കൂടെ വരാം കേട്ടോ. അതും ഒരു അടിപൊളിയാണ്. എന്തായാലും ഈ പട്ടിക്കുട്ട ഇവിടെ ഉണ്ട്, ചെരുപ്പിട്ടേക്കാം. അങ്ങോട്ട് പോയി നോക്കട്ടെ എങ്ങനെയാണെന്നറിയാലോ. ഓ, ഇത് ഭയങ്കര ഒരു പാറ കേട്ടോ. എന്നാലൊന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ എന്തൊരു ആഴമെന്നറിയോ ഈ കുന്നിൻ്റെ മണ്ടയിലായതുകൊണ്ടും ഉയരമുള്ള പാറ ആയതുകൊണ്ടും നല്ല ആഴമാണ് കേട്ടോ. അങ്ങോട്ടൊന്നും പോകണില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളു. എന്തെങ്കിലും അപകടം പെട്ട് വന്നാൽ, എന്തെങ്കിലുമൊക്കെ അപകടങ്ങൾ സംഭവിച്ചാൽ രക്ഷിക്കാനൊന്നും ആരുമില്ല. അതുകൊണ്ട് ഒരുപാടൊന്നും ഉളുമ്പത്തൊന്നും പോകണമെന്നില്ല. ആ പാറയിൽ പോകത്തുണ്ടോയെന്ന് നോക്കാം. പോകാൻ കഴിയുമെങ്കിൽ ഞാൻ ഒരു വഴി ഉണ്ടാക്കി പോയി നോക്കാം. ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ വ്യൂ എന്ന് പറയുന്നത്. നമുക്കെന്തായാലും അതുവഴി ഒന്ന് പോയി നോക്കാം.
എന്തായാലും ഞാൻ മറുവശത്തൂടെ ആ പാറ സൈഡിൽ കൂടെ ഒന്ന് പോയി നോക്കാം, എന്തെങ്കിലും കാഴ്ച ഉണ്ടാന്നേ. ഹൈ റേഞ്ചിലൊക്കെ ഉള്ളത് പോലത്തെ കൂവയിലാണ് കേട്ടോ. ഞാൻ ഈ കാണുന്നതൊക്കെ റാക്കലെന്ന് പറയും. ശരിക്കും ഇതിൻ്റെ പേര് റാക്കലെന്നാണ്. ചില സ്ഥലങ്ങളിലൊക്കെ ദോശയും മറ്റ് ആഹാരം കഴിക്കുന്നതൊക്കെ ഈ ഇലയിലാണ് കേട്ടോ, വലിയ ഇല. അതുപോലെ ശബരിമലയിൽ നമുക്ക് പ്രസാദം തരുന്ന മൊത്തം ഈ റാക്കലയാണ് കേട്ടോ. എന്തായാലും ഞാൻ കറങ്ങി കറങ്ങി ഒരു അറ്റത്തെത്തി. ഓ, ഇവിടെയൊക്കെ വേസ്റ്റുകളിട്ട് നിറച്ചേക്കണം കേട്ടോ. കുപ്പിയും ബിയർ ബോട്ടിൽ പൊട്ടിച്ചിട്ടതും ഒക്കെ ആയിട്ട്. അത് എവിടെ ചെന്നാലും അങ്ങനെയാണ്. കുറച്ച് ആൾക്കാർ വരും, കാണാൻ വരും, കണ്ടിട്ട് ഇതുപോലുള്ള പോക്കർത്തരം എന്ന് തന്നെ പറയാം. ബിയർ കുപ്പികൾ അടിച്ച് പൊട്ടിച്ചിടും, ഇല്ലെങ്കിൽ ബിയർ ബോട്ടിൽ പാറ മുകളിൽ നിന്ന് എടുത്തെറിയും. ആ തറ വീണ് അവിടെ അത്രയും പൊട്ടി ചിതറി കിടക്കും. പിന്നെ വരുന്നവർക്കൊരു ബുദ്ധിമുട്ടാവുകയും ചെയ്യും. ഈ അഡ്വഞ്ചറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് കയറി നടന്ന് കാണാൻ പറ്റിയ സ്ഥലം. നമുക്ക് അതിൻ്റെ ഇടയിൽ പോകണം, ഇങ്ങോട്ട് പോകണം, നമുക്ക് അങ്ങോട്ടും പോകണം ഇങ്ങോട്ടും പോകണം. ആദ്യം നമുക്ക് അങ്ങോട്ട് തന്നെ പോവാം. ഈ പാറയിലെ വിടവിൽ കൂടെയൊക്കെ കയറി പോകാന്ന് വെച്ചാലേ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമുള്ള കാര്യമാണ്. ഇവിടെ എല്ലാം ബിയർ ബോട്ടിൽ അടിച്ച് പൊട്ടിച്ചിട്ടൊക്കെയാണ്. എന്തായാലും ആ രണ്ട് പാറയിലെ വിടവിൽ കൂടി ഞാൻ നിൽക്കുന്നത്. ഞാൻ ആ പാറയുടെ മുകളിലാണ് വന്നത് കേട്ടോ. പക്ഷേ ഈ പാറയിൽ വരത്തില്ല. ഇപ്പോഴാണ് ഇങ്ങനെ ഒരു വിടവ് കണ്ടത്. എന്തൊക്കെയോ ചെടി നിൽക്കുന്നത്, എന്തൊക്കെ ആയിരിക്കും, മണമൊന്നുമില്ല. ഇവിടെ ഒരു ഗുഹ പോലത്തെ ഭാഗം ഇവിടെ നിന്ന് കാണിച്ചില്ല, കണ്ടില്ലേ? കൊള്ളാം കേട്ടോ, അഡ്വഞ്ചറാണ്.
അഡ്വഞ്ചറായിട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ സ്ഥലമാണ് കേട്ടോ ഈ ചിറ്റിപ്പാറ. ഇവിടെ നിന്നാണ് കേട്ടോ ഞാൻ പറഞ്ഞ അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം. എന്തായാലും ഇനി ഇങ്ങോട്ട് പോവാം. ചെരുപ്പില്ലാതെ നടക്കാൻ പറ്റത്തില്ല കേട്ടോ ഇവിടെ, കാരണം ഇവിടെ അത്രയും കുപ്പിച്ചില്ലാണ്. ഇതുപോലത്തെ ഭാഗം തെറ്റിലുള്ള ഭാഗമാണ് കേട്ടോ. നമ്മൾ എവിടെയെങ്കിലും പാറയിലൊക്കെ കയറുമ്പോൾ ഇങ്ങനെയുള്ള ഈ മഞ്ഞ കളറോ വെള്ള കളറോ കണ്ടാൽ നമ്മൾ സൂക്ഷിക്കണം. വലിയ തെറ്റിലുള്ള ഭാഗമാണ്. പിന്നൊരു ഭയമില്ലാത്തത് ഇവിടെ നിന്ന് മറ്റ് കാട്ടുമൃഗങ്ങളില്ല, ഫോറസ്റ്റ് ഏരിയ എന്നും അല്ലെന്ന് തോന്നുന്നു. ഇനിയാണ് ഇത്തിരി ഹിഡനായിട്ടുള്ള സ്ഥലം. കുറേ വള്ളിപ്പടപ്പയിലും ഇവിടെ ഞാൻ വീണു ഗൈസ്. ഇനിയും വള്ളിപ്പടപ്പിൻ്റെ ഇടയിൽ കൂടെ പോയി നോക്കാം. പോകത്തില്ല കേട്ടോ, പോവത്തില്ലെങ്കിലും ഞാൻ ഏത് വഴിയായാലും ആ ഒരു സ്ഥലത്തെ പോയിരിക്കും. ഏതൊക്കെയോ കാട് മേടും കാടും മേടുമൊക്കെ വകഞ്ഞു മാറ്റി പോവുക എന്ന് വെച്ചാൽ ഒരു പ്രത്യേകതയാണ്. അതിനൊക്കെ ഒരു തൻ്റേടവും ധൈര്യമൊക്കെ വേണം. അതുകൊണ്ട് പാറ വലം വെച്ച് വരികയാണ് കേട്ടോ. ഈ പാറയെ ചുറ്റാകെ വരികയാണ്. എനിക്കാ ഹിഡനായിട്ടുള്ള സ്ഥലം കണ്ടുപിടിക്കണം. ഒരു കേവ് പോലെ സ്ഥലം, അതൊന്ന് കണ്ടുപിടിച്ചേക്കാം. കേവാണോ നോക്കാലോ. കണ്ടില്ലേ പ്ലാസ്റ്റിക് കുപ്പികൾ കൊണ്ട് മറിച്ചേക്കുന്നത്. ഇവിടെയൊക്കെ ധാരാളം കുപ്പികളുണ്ട്. ഇതാ ആര് പറക്കി കളയോ ഇവിടെ കേട്ടോ. ഇതിൻ്റെ മുകളിലാണ് കേട്ടോ ഞാൻ ആദ്യം നിന്നപ്പോൾ ഒരു ഹിഡനായിട്ട് ഗുഹ പോലെ കണ്ടത്. ഗുഹയൊന്നുമല്ല, പാറ വിടവ് മാത്രമേ ഉള്ളൂ.
ഇതാണ് ആ സ്ഥലം. അത്രയും മുകളിൽ വെച്ചാണ് ഞാൻ ക്യാമറ ഞാട്ട് കാണിച്ചത്. പേടിക്കേണ്ടത് രണ്ട് കാര്യമുള്ളൂ. ഒന്ന് വിഷക്കടന്നല്, രണ്ടാമത്തത് പെരുന്തേനീച്ച കൂട്. പെരുന്തേനീച്ച കൂട് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മൾ ആക്രമിക്കും. അതിനാണ് പേടി. ഇല്ലെങ്കിൽ പേടിക്കാനൊന്നുമില്ല. കേവാണോ അതിനകത്തോട്ട് കയറത്തുണ്ടോ? നമുക്ക് എൻ്റെ ആയുധം എടുത്ത് നോക്കാം. അവിടെ കയറത്തില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഇതിനെ കേട്ടോ ഞാൻ അങ്ങോട്ട് എറിയും. എറിഞ്ഞ് ഉടക്കിയതിന് ശേഷം അത് തൂങ്ങി കയറാം. അത് ഉടക്കിയില്ല. അങ്ങനെ കയറി എറിഞ്ഞ് ഉടക്കിയെന്ന് തോന്നുന്നു. ഇനി അത് പിടിച്ച് കയറി നോക്കാം. ഇത് കയറിയാന്ന് വെച്ചാലേ ഞാൻ ആദ്യം കയറിയിട്ട് നോക്കിയിട്ട് വന്നിട്ട് ക്യാമറ എടുത്തോണ്ട് പോവാം. തൂങ്ങി കയറാം. അങ്ങനെ കയറെറിഞ്ഞ് കേട്ടോ, കയറെറിഞ്ഞ് ഇട്ടേക്കാണ് കണ്ടില്ലേ. ഇനി ഇതിൽ പിടിച്ച് ഞാൻ കയറാം. കയറുക എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു പാടാണ് കേട്ടോ. ഇതാണ് കേട്ടോ കുറേ കയറാൻ തുടങ്ങിയിട്ട് കണ്ടില്ലേ, നല്ലൊരു വിടവ്. ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ കിട്ടിയ പിന്നെ എങ്ങനെയാണ് ഞാൻ കയറാതെ പോകുന്നത്? മഴയൊക്കെ ആണെങ്കിൽ പാടാണ് കേട്ടോ. ഞാൻ മൊബൈലിൽ നിന്ന് തെളിച്ച് നോക്കാം. മൊബൈൽ തെളിച്ച് കാണിച്ചു തരാം.
ഇതാണ് കേട്ടോ, ഇങ്ങനെയാണ് കേട്ടോ. ഇവിടെ അവിടെ ഒരു പാറ എന്തോ അടന്ന് പോയതായിരിക്കാം. അതെന്തൊരു പാമ്പാ, പാമ്പിൻ്റെ വാലാണ് തോന്നുന്നു. താഴോട്ടിറങ്ങാം. എന്തോ പാമ്പിൻ്റെ അവിടെ വാലാണെന്ന് തോന്നുന്നു കേട്ടോ. എന്തോ ഒരു കേബ് പോലെ ഒരു വിടവിൻ്റെ ഇടയ്ക്ക് കാണാം, വാല് മാത്രമേ കാണത്തുള്ളൂ. അതുകൊണ്ട് കൂടുതലും അങ്ങോട്ട് കയറി പോകുന്നില്ല. ഇതാണ് കേട്ടോ ഈ സ്ഥലം. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ വന്നാൽ ഇതൊന്ന് ഷൂട്ട് ചെയ്ത് എങ്ങനെ പോകും ഞാൻ? അങ്ങനെ പതുക്കെ പതുക്കെ താഴോട്ട് ഇറങ്ങനെ കുറച്ചുകൂടെ വെട്ടത്തോട്ട് നിൽക്കാം. അപ്പോഴല്ലേ നമുക്ക് നേരെ വീട് എടുക്കാൻ പറ്റുള്ളൂ. കാരണം അവിടെ ഇരുട്ടാണ് കേട്ടോ. ഞാൻ രണ്ട് പാറ വിടവിൽ കൂടെ ഇതാ ഇങ്ങനെ മുട്ട് വെച്ചൊക്കെയാണ് കേട്ടോ നീങ്ങുന്നത്. ഒരെണ്ണം എൻ്റെ ഒരു കയറിൻ്റെ ഒരറ്റം പോയി കേട്ടോ. ഒരു കയറ് മാത്രമേ ഉള്ളൂ. രണ്ട് കയറും കൂടെ ചേർത്ത് പിടിച്ചാലേ നിൽക്കത്തുള്ളൂ. ആ കയറിൻ്റെ ബലത്തിലാണ് കേട്ടോ നിൽക്കുന്നത്. അതുപോലെ കുറച്ച് നാളത്തേക്ക് ശേഷമാണ് ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആദ്യം ഞാൻ നിന്ന് ഒന്ന് ചുറ്റി വെക്കട്ടെ കേട്ടോ. എന്നിട്ട് എനിക്ക് ഒരു കൈയും വിട്ട് എന്തെങ്കിലും ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ പാറ വിടവിൽ നിന്ന് ആണ് എടുക്കുന്നത്. അത് ഞാൻ ചെയ്യുന്ന കണ്ട് മറ്റവരെ അനുകരിക്കരുത് കേട്ടോ. ഞാൻ കുട്ടിക്കാലം മുതലേ പാറയും പാറക്കെട്ടുകളും പാറയുടെ വിടവും കേവും ഒക്കെ ഒറ്റയ്ക്ക് കയറി ഇറങ്ങിയോണ്ട് എനിക്കത് നിസ്സാരമായിട്ട് തോന്നും. നിസ്സാരമായിട്ട് തോന്നിയാലേ എനിക്ക് നിസ്സാരമാണ്. പക്ഷേ മറ്റുള്ളവർക്ക് അതല്ല. ഇത് എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് അന്ന് ഇതുപോലെ സ്ഥലത്ത് കയറി അപകടമൊന്നും വരുത്തരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ടാറ്റ.